Hari Om. രാമായണ മാസപാരായണത്തിന്റെ അഞ്ചാം ദിവസം പാരായണം ചെയ്യേണ്ട ഭാഗങ്ങൾ നാരദ രാഘവ സംവാദം, രാമാഭിഷേകാരംഭം എന്നിവയാണ്. അഞ്ചാം ദിനത്തിൽ അയോധ്യാകാണ്ഡം ആരംഭിക്കുകയാണ്. താർമകൾ കൻപുള്ള തത്തേ വരികടോ താമസശീലമകറ്റേണമാശുനി ദാമോദരൻ ചരിതാമൃതമിന്നിയും ആമോദം ഉൾക്കൊണ്ടു ചൊല്ലൂ സരസമായി എന്ന് തുടങ്ങുകയാണ്. താർമകൾ, താരിൻ്റെ മകൾ, താമരമകൾ എന്ന് നമ്മൾ ബാലകാണ്ഡത്തിൽ നേരത്തെ ഒരു പദം പരിചയപ്പെട്ടിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ പര്യായമാണ്. താർമകൾക്ക് ഇഷ്ടപ്പെട്ട തത്തേ വരിക. താമസശീലം എന്ന് വെച്ചാൽ അലസത, മടിയൊക്കെ കളഞ്ഞ് ദാമോദരന്റെ ചരിതം, ദാമോദരൻ മഹാവിഷ്ണു, വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ കഥ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ തത്ത പറയുന്നു, എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ, പങ്കമെല്ലാം അകലും പലജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൽ. എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളൂ, ഭഗവാന്റെ കഥ ഞാൻ സംക്ഷേപിച്ച് പറഞ്ഞു തരാം. പങ്കമെല്ലാം അകലും, പങ്കം പാപം, പല ജാതിയും പലവിധത്തിലുള്ള എല്ലാ പലവിധത്തിലുള്ള പാപങ്ങളും നശിക്കുന്ന, സങ്കടങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഭഗവാന്റെ കഥ നിങ്ങൾ കേട്ടുകൊള്ളൂ. അടുത്തത് നാര പല വരികളുണ്ട്, അതെല്ലാം വളരെ ലളിതമായ വരികളായതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പദാനുപദം വിശദീകരിക്കുന്നില്ല. അടുത്തത് നാരദ രാഘവ സംവാദത്തിൽ എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ, രാമനും സീതയുമായി സുഖമായി കൊട്ടാരത്തിൽ വസിക്കുന്ന കാലത്തിൽ അവിടേക്ക് നാരദമുനി വരുന്ന സന്ദർഭമാണ് ഇനി പറയുന്നത്. ബാലനിശാ ബാലനിശാകര ഫാലദേശേ ലസൻ മാലേയ പങ്കം അലങ്കരിച്ചങ്ങനെ. ബാലനിശാകരൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ, ചന്ദ്രക്കല, ചന്ദ്രക്കല പോലെ. ഫാലദേശം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം, ചന്ദ്രക്കല പോലെ മനോഹരമായ നെറ്റിത്തടത്തിൽ മാലേയ പങ്കം അലങ്കരിച്ച്, മാലേയം എന്ന് വെച്ചാൽ ചന്ദനം, മാലേയ പങ്കം ചന്ദനച്ചാറ്, ചന്ദനച്ചാറൊക്കെ ചാർത്തി ഭഗവാൻ അങ്ങനെ വിരാജിക്കുകയാണ്. ആരുടെ കൂടെയാണ്? പ്രാലേയ ഭാനു സമാനനയ. പ്രാലേയ ഭാനു, പ്രാലേയം എന്ന് വെച്ചാൽ മഞ്ഞ്, ഭാനു എന്ന് പറഞ്ഞാൽ രശ്മി എന്ന് പറഞ്ഞാൽ മഞ്ഞുപോലെ തണുത്ത രശ്മികളുള്ളവൻ ചന്ദ്രൻ, ശീതകിരണൻ. അങ്ങനെയുള്ളതായ ചന്ദ്രന്റെ സമാനനെ, ആനനം എന്ന് വെച്ചാൽ മുഖം, ചന്ദ്രന്റെ മുഖം പോലെ ശോഭിക്കുന്ന മുഖമുള്ള സീതാദേവിയുമായി ചേർന്ന് ഭഗവാൻ കൊട്ടാരത്തിൽ വസിക്കുന്ന സമയത്ത് നാരദമുനി വരികയാണ്. ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരനായിട്ടാണ് വരുന്നത്. സ്ഫടികം എന്ന് പറഞ്ഞാൽ കണ്ണാടി, സങ്കാശം തുല്യം, സ്ഫടിക സങ്കാശം കണ്ണാടി പോലെ വെളുത്ത് സുന്ദരനാ സുന്ദരമായ ശോഭയോടുകൂടിയ നിറമുള്ള നാരദ മഹർഷി തത്രൈവ അവിടെ തന്നെ വേഗാൽ അവതരിച്ചു, അവിടെ പ്രത്യക്ഷനായി. നാരദമുനി മഹാമുനീന്ദ്രനാണ്, ബ്രഹ്മപുത്രനാണ്. നാരദമുനിയെ കണ്ട് സംഭ്രമത്തോടെ രാമനും സീതയും എഴുന്നേറ്റ് സ്വീകരിച്ച് അദ്ദേഹത്തെ ആസനസ്ഥനാക്കി. എന്നിട്ട് പറഞ്ഞു, നാനാവിഷയ സംഘം പൂണ്ടുമേവുന്ന സംസാരികളായ ഞങ്ങൾക്ക് ജ്ഞാനിയായ താങ്കളുടെ പാദപങ്കജം കാണാൻ കഴിഞ്ഞത് തന്നെ പുണ്യമെന്ന് പറയുകയാണ്. ഉം ഞങ്ങള് അങ്ങ് വലിയ മുനിശ്രേഷ്ഠനാണ്, ഞങ്ങള് മനുഷ്യരാണ്, പലവിധ പ്രാരാബ്ധങ്ങളുമൊക്കെയായി ജീവിക്കുന്ന പല വിഷയങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്ക ജീവിക്കുന്ന ഞങ്ങൾക്ക് താങ്കളെ കാണാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമായി എന്ന് രാമൻ പറഞ്ഞപ്പോൾ കാര്യമെല്ലാം അറിയാവുന്ന നാരദ മഹർഷി പറഞ്ഞു, എന്തിനിന്നെന്നെ മോഹിപ്പിപ്പതിന് നീ സന്തതം ലോകാനുകാരികളായി അതിചാതുര്യമുള്ള വാക്കുകളേറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ. യോഗേശ്വരനായ അങ്ങ് സംസാരിയാണെന്ന് പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ് ഒരർത്ഥത്തിൽ. സർവജഗത്തിനും കാരണഭൂതയായ മായാഭഗവതി വിഷ്ണുമായ അങ്ങയുടെ പത്നിയാണല്ലോ. അപ്പോൾ അങ്ങ് ഗൃഹസ്ഥൻ തന്നെയാണ്. അർണോജ സംഭവനാദി തൃണാന്തമാം ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കൾ ഒക്കെയും നിന്നപത്യം എന്ന് പറഞ്ഞാൽ അർണോജ സംഭവൻ, താമരയിൽ സംഭവിച്ചവൻ, ഉത്ഭവിച്ചവൻ ബ്രഹ്മാവ്. തൃണ തൃണാന്തം, തൃണം എന്ന് പറഞ്ഞാൽ പുൽക്കൊടി, പുല്ല്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള സകല ചരാചര ജന്തുക്കളുടെയും അച്ഛനാണ്. അപത്യം എന്ന് പറഞ്ഞാൽ സന്താനം എന്നാണ്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള എല്ലാ ചരാചരങ്ങളുടെയും എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ സന്താനങ്ങളാണ്. ശുക്ലരക്താസിത വർണ്ണഭേദം പൂണ്ട് സത്വ രജസ്തമോ നാമ ഗുണത്രയ യുക്തയായിടിന വിഷ്ണു മഹാമായാശക്തിയല്ലോ തവ പത്നി എന്നാണ് പറയുന്നത്. ശുക്ലരക്താസിത വർണ്ണഭേദം, ശുക്ലം എന്ന് പറഞ്ഞാൽ വെളുപ്പ്, രക്തം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, അസിതം എന്ന് പറഞ്ഞാൽ കറുപ്പ്. അത് മൂന്ന് നിറങ്ങളാണ്, വർണ്ണങ്ങളാണ്. അതെന്താണ് ശരിക്കും? രജോ ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അങ്ങനെ മൂന്ന് ഗുണങ്ങളാണ് ഈ മൂന്ന് നിറങ്ങൾ കൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത്. ആ ഗുണങ്ങളെല്ലാമുള്ള അങ്ങയുടെ പത്നിയാണ് വിഷ്ണുമായ. ആ വിഷ്ണുമായയാണല്ലോ താങ്കളുടെ ഭാര്യ. ആ ഭഗവതിയാണ് ഈ ലോകത്തിന് മുഴുവൻ നാഥയായിട്ടുള്ളവൾ. അപ്പോൾ അങ്ങ് ഈ ജഗത്തിന്റെ മുഴുവൻ നാഥനാണ്. അപ്പോൾ അങ്ങ് സംസാരിയാണ്, ഗൃഹസ്ഥാശ്രമിയാണ് എന്നൊക്കെ പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരി തന്നെയാണ് എന്ന് നാരദൻ സമർത്ഥിക്കുകയാണ്. ഇനി ഞാൻ വന്ന കാര്യം പറയാം. ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തന്റെ നിയോഗാൽ. ഉൽപ്പല സംഭവ, ഉൽപ്പലം താമര, താമരയിൽ സംഭവിച്ചവൻ, ജനിച്ചവൻ ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ നിയോഗമനുസരിച്ചാണ്, എൻ്റെ പിതാവായ ബ്രഹ്മാവിന്റെ ആജ്ഞയനുസരിച്ചാണ് ഞാൻ താങ്കളെ കാണാൻ വന്നിരിക്കുന്നത്. എന്താണ് വരാൻ കാരണം? രാവണനെ കൊന്ന് ലോകങ്ങൾ പാലിക്കാൻ വേണ്ടി അങ്ങ് മർത്യനായി പിറന്നു. അങ്ങ് രാവണനെ വധിച്ച് മൂന്ന് ലോകങ്ങൾക്കും ശാന്തി വരുത്തുവാനായിട്ട് ഒരവതാരമെടുത്ത് അയോധ്യയിൽ വന്നിരിക്കുകയാണ്. പക്ഷേ താങ്കളെ അയോധ്യയിലെ രാജാവാക്കി വാഴിക്കുവാനായി ആര് ശ്രമിക്കുന്നു? നാളെ ദശരഥൻ അതിന് അഭിഷേകം ചെയ്യുവാൻ വേണ്ട ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുവാൻ പോവുകയാണ്. അങ്ങനെ അയോധ്യയിലെ രാജാവായി താങ്കൾ ഇവിടെ വാണാൽ രാവണവധം എന്നുള്ള ലക്ഷ്യം താങ്കൾക്ക് സാധിക്കാതെ വരുമല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. മനുഷ്യനൊരു കുഴപ്പമുണ്ട്, പല കാര്യങ്ങളും മറന്നുപോകും. മറന്നു പോകുന്നത് പലപ്പോഴും പ്രധാന കർത്തവ്യങ്ങളായിരിക്കും. നമ്മൾ എന്തിനാണ് ജനിച്ചത്, എന്താണ് നമ്മുടെ ജന്മോദ്ദേശം എന്നുള്ളതൊക്കെ അങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളായിരിക്കും മനുഷ്യൻ സാധാരണഗതിയിൽ ആദ്യമേ മറന്നു പോകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അങ്ങയോട് ഇക്കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, മഹാമുനെ, സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും. ഞാൻ സത്യത്തെ ഒരു നാളും ലംഘിക്കുകയില്ല. രാവണനെ കൊല്ലാൻ ഞാൻ ജന്മമെടുത്തെങ്കിൽ ഞാൻ ആ അവതാരോദ്ദേശം സാധിച്ചു തന്നെയാകും. കാലതാമസം വരും. കാരണം എന്താണ്? കാലാവലോകനം കാര്യസാധ്യം നൃണാം. നൃണാം എന്ന് വെച്ചാൽ മനുഷ്യർക്ക് കാലം നോക്കി കാര്യങ്ങൾ ചെയ്യണം മനുഷ്യർ. അതാണ് യുക്തി. മനുഷ്യജന്മം എടുത്താൽ പല കാര്യങ്ങളും അത് സംഭവിക്കേണ്ട സമയത്തേ സംഭവിക്കൂ. എന്തുകൊണ്ടാണ്? പ്രാരബ്ധ കർമ്മ ഫലൗഘക്ഷയം വരും നേരത്തൊഴിഞ്ഞ് മറ്റാവതില്ല. പ്രാരബ്ധ കർമ്മം എന്ന് വെച്ചാൽ മുജ്ജന്മത്ത് ചെയ്ത കർമ്മം. ആ കർമ്മഫലമെല്ലാം അനുഭവിച്ചു കഴിഞ്ഞേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് മനുഷ്യന്റെ ഒരു ജന്മവാസനയാണ്. അവന് പലവിധത്തിലുള്ള പ്രാരബ്ധ കർമ്മങ്ങളുണ്ട്. പല ജന്മങ്ങൾ കഴിഞ്ഞാണ് മനുഷ്യജന്മത്തിലേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ചതായിട്ടുള്ള കർമ്മങ്ങളുടെ എല്ലാം ഫലം തീരുമ്പോഴേ ഈ ജന്മത്തിലെ എന്തെങ്കിലും ഒരു കാര്യം ഉചിതമായി ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, നാളെ വനത്തിന് പോകുന്നതുണ്ട് ഞാൻ. ഞാൻ നാളെ തന്നെ വനത്തിലേക്ക് പോകും. അഭിഷേകം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നോട്ടെ, പക്ഷേ ഞാൻ നാളെ തന്നെ വനത്തിലേക്ക് പോകും. സീതയെ കാരണഭൂതിയാക്കിക്കൊണ്ട് ഞാൻ രാവണനെ വധിക്കുക തന്നെ ചെയ്യും. എൻ്റെ അവതാരോദ്ദേശം അതാണ്, അത് ഞാൻ നിറവേറ്റും. തുടർന്ന് രാമാഭിഷേക ആരംഭത്തിനായിക്കൊണ്ട് ദശരഥ മഹാരാജാവ് ഒരുക്കങ്ങൾ ആരംഭിക്കുന്ന ഭാഗമാണ് തുടർന്ന് പാരായണം ചെയ്യേണ്ടത് അഞ്ചാം ദിവസത്തിൽ. അത് താരതമ്യേന വളരെ ലളിതങ്ങളായ പദങ്ങളെ കൊണ്ടാണ് എഴുത്തച്ഛനത് വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നമസ്കാരം. ഹരി ഓം.